ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി വീണ്ടും ദൈവജനവുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ ഇടയായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ നിന്നും ചില ചിന്തകൾ പങ്കുവയ്ക്കാം എന്ന് ആഗ്രഹിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ചരിത്രകഥയാണ് നാം രൂത്തിന്റെ പുസ്തകത്തിൽ കാണുന്നത്. ഈ കഥയുടെ സാരാംശം വീണ്ടെടുപ്പാണ്. അഗതിയായ ഒരു പെൺകുട്ടി. അഗതിയാകാൻ കാരണം അവളുടെ ഭർത്താവ് മരിച്ചു, അമ്മായിപ്പൻ മരിച്ചു, അവളും അമ്മായിമ്മയും മാത്രം ശേഷിച്ചു. മോവാബ്യ സ്ത്രീയാണ്. അപ്പോൾ ഇസ്രായേൽ ജനതയോട് ചേരുവാൻ സാധ്യതയില്ലാത്ത പെൺകുട്ടി പരദേശിയായി മോവാബ് ദേശത്തു നിന്നും അമ്മായിമ്മയോട് ചേർന്ന് ബേത്ലഹേമിൽ എത്തിയ രൂത്തിന്റെ കഥയാണ് രൂത്തിന്റെ പുസ്തകത്തിലുള്ളത്. ബേത്ലഹേമിൽ പട്ടണത്തിൽ വന്ന ശേഷം അമ്മായിമ്മയുടെ അനുവാദത്തോടുകൂടി ബോവസിൻ്റെ വയലിൽ ചെല്ലുകയാണ്. ബോവസ് അവളെ കാണുന്നു. അവളെ വീണ്ടെടുക്കണം എന്ന ആവശ്യം തൻ്റെ അമ്മായിപ്പൻ്റെ ചാർച്ചക്കാരനായ ബോവസിനോട് അറിയിക്കുന്നു. ബോവസ് പറയുന്നു, നിനക്ക് അടുത്ത ഒരു ചാർച്ചക്കാരനുണ്ട്, വീണ്ടെടുക്കണമെങ്കിൽ അവനായിരിക്കണം നിന്നെ ആദ്യം വീണ്ടെടുക്കേണ്ടത്. എന്നാൽ അവന് മനസ്സിലായെങ്കിൽ നാളെ ഞാൻ ആ കാര്യം ചെയ്തു തീർക്കാം. 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആ വീണ്ടെടുപ്പ് പൂർത്തീകരിക്കുന്നതായി കാണാൻ കഴിയും. ഒരു വിധത്തിൽ പറഞ്ഞാൽ വേദപുസ്തകത്തിൻ്റെ ഉള്ളടക്കം ഈ കഥയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് വേദപുസ്തകത്തിൻ്റെ ഉള്ളടക്കം? ലോകത്തെയും ലോകത്തിലുള്ളതിനെയും ലോകത്തിലുള്ള ജനത്തെയും വീണ്ടെടുക്കുന്ന പ്രക്രിയയാണ് നാം വേദപുസ്തകത്തിൽ കാണുന്നത്. സൃഷ്ടിയെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഏതാനും ചില അധ്യായങ്ങൾ മാത്രമാണ് വർണ്ണിച്ചിരിക്കുന്നത്. എത്ര അത്ഭുതകരമായ ഒരു കാര്യമാണ് തൻ്റെ വാക്കിനാൽ ഭൂമി മുഴുവനും ഉളവായി വരുന്നത്. ആ ഭൂമിയിലെ ജീവജാലങ്ങൾ നിറയുന്നു, മനുഷ്യനെ നിർമ്മിക്കുന്നു. അതൊക്കെ ഏതാനും അധ്യായങ്ങൾ കൊണ്ട് മാത്രമാണ് വർണ്ണിച്ചിരിക്കുന്നത്. അതിനുശേഷം പാപത്തിൽ വീണുപോയ മനുഷ്യനെ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ കാണുന്നു. പിന്നീടുള്ള മുഴുവനും ഈ വീണുപോയ മനുഷ്യനെയും ലോകത്തെയും വീണ്ടെടുക്കുന്ന മഹൽ പ്രവൃത്തിയാണ് വേദപുസ്തകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. സൃഷ്ടി എന്നത് ദൈവത്തിൻ്റെ കൈകളുടെ പ്രവൃത്തിയാണെങ്കിൽ വീണ്ടെടുപ്പ് എന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിൻ്റെ പ്രവൃത്തിയാണ്. ആ വീണ്ടെടുപ്പിൻ്റെ ചരിത്രമാണ് നാം രൂത്തിന്റെ പുസ്തകത്തിൽ കാണുന്നത്. തള്ളപ്പെട്ട ഒരു പെൺകുട്ടി, സാധ്യതയില്ലാത്ത ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടിയുടെ ഭൂത വർത്തമാന ഭാവികാലം ഒന്ന് ചിന്തിക്കാം. ഭൂതകാലവും വർത്തമാനകാലവും ഒരു വിധത്തിൽ പറഞ്ഞാൽ യോഗ്യതയൊന്നും തന്നെയില്ല. മോവാബ്യ സ്ത്രീ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആവർത്തന പുസ്തകത്തിൽ മോവാബ്യർക്ക് ദൈവസന്നിധിയിൽ പ്രവേശനമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിൽ മോവാബ്യർ എങ്ങനെ ഉണ്ടായി എന്ന ചരിത്രം ഉണ്ട്. ലോത്തിൽ കൂടെ ഉണ്ടായ ഒരു സന്തതിയാണ് മോവാബ്യർ. അതും ഒരു നല്ല ബന്ധത്തിൽ കൂടിയല്ല എന്ന ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ.
പാരമ്പര്യം പറയാൻ ഒന്നുമില്ലാത്ത ഇപ്പോഴത്തെ അവസ്ഥയോ ഒന്ന് നോക്കിയാൽ ദാരിദ്ര്യം, ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് അന്യപ്പെട്ട ഒരു അനുഭവം. ഇപ്പോൾ ബേത്ലഹേമിൽ വന്നു എങ്കിലും അവൾ ഒരു പരദേശിയായി പാർക്കുകയാണ്. ഇനിയും അവളുടെ ഭാവികാലം. ഭൂതകാലം നല്ലതല്ല, വർത്തമാനം വളരെ ഞെരുക്കത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. മോവാബ്യരെ സംബന്ധിച്ചിടത്തോളം സംഖ്യാപുസ്തകം 24-ാം അധ്യായം 4-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, ഇസ്രായേലിൽ നിന്ന് ഒരു ചെങ്കോൽ ഉയരുകയും അത് മോവാബ്യരുടെ പാർശ്വങ്ങളെ തകർക്കുകയും ചെയ്യും. അപ്പോൾ മോവാബ്യരെ കുറിച്ച് ഒരു നല്ല ഭാവി വചനത്തിൽ ചിത്രീകരിക്കുന്നില്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ their destiny is to perish. ഇതാണ് അവളുടെ ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും. എന്നാൽ ഇതിനകത്ത് നടക്കുന്ന ഒരു അത്ഭുത പ്രവൃത്തിയാണ് വീണ്ടെടുപ്പ്. വീണ്ടെടുപ്പ് ഉണ്ടാകാൻ കാരണമെന്താ? ഒരു വീണ്ടെടുപ്പുകാരനുണ്ട്. ബോവസിൽ കൂടി അത് നമുക്ക് കാണാൻ കഴിയും. ബോവസ് ക്രിസ്തുവിൻ്റെ ഒരു നിഴലാണ്. Boaz desire to redeem Ruth. രൂത്തിനെ വീണ്ടെടുക്കുവാൻ ബോവസിന് മനസ്സ് വെച്ചു. നാലാം അധ്യായം, രൂത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 1-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ബോവസ് പട്ടണവാതിൽക്കൽ ചെന്ന് അവിടെയുള്ള മൂപ്പന്മാരെ 10 പേരെ വരുത്തി. അപ്പോൾ ബോവസ് രഹസ്യമായിട്ടല്ല അത് ചെയ്തത്. മോവാബി സ്ത്രീയെ രഹസ്യമായിട്ടല്ല ഭാര്യയായി സ്വീകരിച്ചത്. പട്ടണവാതിൽക്കൽ വെച്ച് ബോവസ് ഇതിന്റെ ആദ്യ ചുവട് വെക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിന്റെ നാലാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ അവിടെയുള്ള മൂപ്പന്മാരുടെ മുമ്പാകെയാണ് അവരുടെ മുമ്പാകെയാണ് ആ പ്രഖ്യാപനം നടത്തുന്നത്. അപ്പോൾ ബോവസ് രഹസ്യമായിട്ടല്ല രൂത്തിനെ ഭാര്യയായി സ്വീകരിക്കുന്നത്, പരസ്യമായിട്ടാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവും രഹസ്യമായിട്ടല്ല നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചത്. അവൻ പരസ്യമായിട്ടാണ് ക്രൂശ് മരണം ഏറ്റെടുത്ത് വാങ്ങിയത്. രൂത്തിനെ വീണ്ടെടുക്കുവാൻ വേറൊരു ചാർച്ചക്കാരനുണ്ടായിരുന്നു. പക്ഷേ ആ ചാർച്ചക്കാരന് പൂർണ്ണമായി വീണ്ടെടുക്കാനുള്ള മനസ്സ് ഇല്ലായിരുന്നു. 4-ാം അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിൽ ബോവസ് അടുത്ത ചാർച്ചക്കാരനോട് പറഞ്ഞു, രൂത്തിനെയും നവോമിയെയും നീ വീണ്ടെടുക്കണം, നീയാണ് അടുത്ത ചാർച്ചക്കാരൻ. ആ ചാർച്ചക്കാരനെ വീണ്ടെടുക്കുവാൻ, ആ ചാർച്ചക്കാരന് അവർക്കുള്ളതിനെ വീണ്ടെടുക്കാം, പക്ഷെ അവരെ വീണ്ടെടുക്കാനുള്ള മനസ്സ് ഇല്ലായിരുന്നു. എന്നാൽ ബോവസ് മനസ്സ് വെച്ചു. നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കി പറയുകയാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, എനിക്ക് മനസ്സുണ്ട്. രൂത്തിനെയും അവൾക്കുള്ളതിനെയും എല്ലാം ബോവസ് വീണ്ടെടുക്കുന്നു. അത് നിമിത്തം രൂത്തിന് എന്താണ് ലഭിച്ചത്? ഒന്ന്, പരദേശിയായി പാർക്കുന്ന രൂത്തിന് ഒരു ഭവനം, എ പ്ലേസ് ഓഫ് റെസ്റ്റ്. രൂത്തിന് സ്വസ്ഥതമായിട്ട് കൂടെ കിടക്കാൻ ഒരു സ്വസ്ഥത ലഭിച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. 2, ബോവസിന്റെ ധനം അവൾക്ക് കൂടെ ഉള്ളതായി. വയലിൽ കാല പെറുക്കാനായി വന്നതാ. അവളോട് വയലിൽ കരുണയുടെ കൈ നീട്ടിയെങ്കിലും വേലക്കാരിൽ ഒരുവളെ പോലെയായിരുന്നു അവർ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ പദവി മാറി അവൾ ആ വയലിന്റെ ഉടമസ്ഥന്റെ ജീവിത പങ്കാളിയായി. All the wealth is belongs to her. ദരിദ്രയായി വന്നവളെങ്കിൽ ഇപ്പോൾ സമ്പന്നരായി, ജീവിതം സഫലമായി. മരണത്തിൽ ആരംഭിച്ച ഒരു പുസ്തകമാണ് രൂത്തിന്റെ പുസ്തകം. എന്നാൽ ഈ പുസ്തകം അവസാനിക്കുന്നത് ഒരു വിവാഹത്തോടു കൂടിയാണ്. കരച്ചിലാണ് ഒന്നാം അധ്യായത്തിൽ, നാലാം അധ്യായത്തിൽ ഉല്ലാസഘോഷം. God redeems. ഈ പുസ്തകത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന കാര്യം, കർത്താവിന് വീണ്ടെടുക്കുവാൻ കഴിയാത്ത ഒരു വ്യക്തി ജീവിതവുമില്ല. കർത്താവിന് വീണ്ടെടുക്കുവാൻ കഴിയാത്ത ഒരു സാഹചര്യവുമില്ല. Nothing is difficult for him. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.